പ്രഷർ ഷുഗറിന്റെ ആൾക്കാർ അവർ മൂസൽ കാലിം റലി അള്ളാഹുവിന്റെ പേരിൽ ഡെയിലി ഫാത്തിഹ ഓതിയാൽ മതി, എന്നാ ആ പ്രശ്നം തീരും. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ ഡോസ് കൂടി ഒരു ഫാത്തിയുണ്ട്, മുആവിയ റലി അള്ളാഹുവിന്റെ പേരിൽ ഫാത്തിഹ ഓതിയാൽ.
നാടൻ കോഴിയുടെ ചെറിയ മുള്ളുണ്ടാവും, നാടൻ കോഴിയില്ലേ, അതിന്റെ ചെറിയ എല്ലില്ലേ, ചെറിയ എല്ല്, കുഞ്ഞു കുഞ്ഞു എല്ല്, അത് ചവച്ചരച്ചിറക്കിയാൽ തൈറോയിഡിന്റെ പ്രശ്നത്തിൽ ഒരൊറ്റ പെൺകുട്ടി പിന്നെ ചികിത്സിക്കേണ്ടി വരില്ല. മരുന്ന് കമ്പനിക്കാരനാണ് ഇരുന്നിട്ട് മുട്ടായി വന്നിട്ട് വെറുതെ.
ക്യാൻസർ അടക്കമുള്ള ഏത് രോഗങ്ങൾക്കും സിദ്ധൌഷധമായി ഹദീസിൽ വന്ന ഒരു ഒറ്റമൂലി. മഴവെള്ളം സംഭരിക്കുക, അതിൽ എഴുപത് തവണ വീതം ആയത്തുൽ കുർസിയും ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഓതി മന്ത്രിക്കുക. ഒരാഴ്ചക്കാലം രോഗി തുടർച്ചയായി ഇത് പ്രഭാതത്തിൽ കഴിക്കുക. എന്നാൽ അള്ളാഹു താല അവന്റെ ശരീരത്തിലുള്ള എല്ലാ രോഗങ്ങളും എടുത്തു കളയുമെന്ന് ഹദീസ് അദുറുൻ നലീം ഖസീനത്തുൽ
ജുമുഅക്ക് മുമ്പായുള്ള സമയത്ത് ഏറ്റവും നല്ലത് ജുമുഅയുടെ തൊട്ട് മുമ്പുള്ള സമയമാണ്. ആ സമയത്ത് യാ ബസീർ യാ ബസീർ യാ ബസീർ എന്ന് നൂറ് തവണ അങ്ങനെയുള്ള രോഗികൾ പതിവാക്കുന്നത് കണ്ണിന് കാഴ്ചശക്തി കിട്ടാനും കണ്ണിന്റെ പല അസുഖങ്ങൾ ശിഫ ലഭിക്കാനും വലിയ ഫضലുള്ള ചികിത്സയായി മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
പ്രാവിന്റെ കാഷ്ടം ചുട്ട് പുകയേൽക്കുന്നത് പ്രസവത്തിനേറ്റമെളുപ്പമെന്നാണുള്ളത്.
അലം നഷ്റഹും അലം തറയും ഓതിയാൽ സുബീന്റെ മുമ്പുള്ള രണ്ടരക്കാത്ത സുന്നത്തിലെ മൂലക്കുരുവിന്റെ അസുഖം ഉണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അത് വലിയ അയ്ബുള്ള രോഗമാണ്. അള്ളാഹു കാത്തിരി.